കേയാപറമ്പ് മണ്ഡപപ്പറമ്പ് റോഡ് വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനായി നാട്ടുകാരുടെ യോഗം ചേർന്നു. ഉളിക്കലിന്റെ പ്രധാന ബൈപ്പാസ് റോഡ് കൂടിയാണിത്. ഉളിക്കൽ കേയാപറമ്പ് മലയോര ഹൈവേയുമായും ഇരിട്ടി ഉളിക്കൽ മേജർ ജില്ലാ റോഡുമായി ബന്ധപ്പെടുന്ന പ്രധാന ലിങ്ക് റോഡ് കൂടിയാണിത്. 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് പൂർണ്ണമായും മികച്ച നിലവാരത്തിൽ ടാറിംഗ് നടത്തി വിപുലീകരിക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഓവുചാലുകളുടെ നിർമ്മാണവും ആവശ്യമായ കലുങ്കുകളുടെ നിർമ്മാണവും പൂർത്തീകരിക്കണം. കേയാപറമ്പിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണം. റോഡിൽ ആവശ്യമായ തെരുവ് വിളക്കുകൾ, സൈൻ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചു. 3 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണിക്ക് ഉളിക്കൽ പഞ്ചായത്ത് അനുമതി നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ അനുവദിക്കുന്നതിനുള്ള ശുപാർശ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെ യോഗം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബേബി തോലാനി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ടോമി ജോസഫ് മുക്കനോലി, സുരേഷ് കുമാർ KK, KN Sivadas എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ആയിഷ ഇബ്രാഹിം സ്വാഗതവും പി പുഷ്പരാജ് നന്ദിയും പറഞ്ഞു. റോഡ് ശാസ്ത്രീയമായി വിപുലീകരിക്കുന്നതിന് ഫണ്ട് അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകുമെന്ന് സജീവ് ജോസഫ് MLA യോഗത്തിൽ അറിയിച്ചു. മണ്ഡപപ്പറമ്പിലും കേയാപ്പറമ്പിലും ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിക്കും.
നല്ല വീതിയോടെ ഒരു മക്കാഡം ടാറിങ് ആക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം സാമ്പത്തിക ബാധ്യത കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടും. കാരണം ഇരിട്ടി ഉളിക്കൽ കാലാങ്കി റോഡിന് ഒരു 50 കോടി രൂപ വേണം. അപ്പോൾ അത്രയും ഭീമമായ, അതാണ് ആ റോഡിന്റെ മൊത്തത്തിലുള്ള ദൂരം. ഒരു 50 കോടി രൂപയുടെ ഒരു പദ്ധതിയൊന്നും അടുത്ത കാലത്ത് നമുക്ക് കിട്ടുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. കേന്ദ്ര റോഡ് ഫണ്ടിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിലേ അത് സാധിക്കും. നമ്മളതിൻ്റെ ശ്രമം തുടരുകയാണ്. എന്നിരുന്നാലും ഇരിട്ടിയിൽ നിന്ന് നമ്മൾ ഉളിക്കൽ വരെയെങ്കിലും ആ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം, ടാറെന്ന് പറഞ്ഞാൽ മെക്കാഡം ടാറിങ്ങിന് വേണ്ടി ഒരു ശ്രമം നമ്മൾ നടത്തി വരികയാണ്. അതും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അതിനും ചുരുങ്ങിയത് ഒരു 10-20 കോടി രൂപ വേണം. അപ്പം അത്രയും ഭീമമായ ഒരു എക്സ്പെൻസ് വരുന്ന ഒരു ബഡ്ജറ്റ് വരുന്ന ഒരു പദ്ധതി നമുക്ക് ഉടനെ കിട്ടാൻ സാധിക്കും. പിന്നെ MLA-മാർക്കൊക്കെ കുറച്ച് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് ഒരു പ്രതിപക്ഷ MLA ആണ്, നിങ്ങൾക്കറിയാം. നമ്മൾ ചോദിക്കുന്ന എല്ലാം കിട്ടില്ല. പരിമിതി സർക്കാരിന് തന്നെയുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ MLA-മാർക്ക് കാര്യമായിട്ടുള്ളൊരു വിഹിതം കിട്ടില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യം, ഇപ്പം എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പരിമിതിക്കുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെയുള്ള ചെറിയ റോഡുകൾ വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്കീമിൽ പെടുത്തിയോ അടുത്ത ബഡ്ജറ്റിൽ പെടുത്തിയോ നമുക്ക് എഴുതി കൊടുക്കാൻ സാധിക്കും. നമുക്കൊരു പഞ്ചായത്ത് റോഡിന് സാധാരണ കിട്ടാറില്ല. എന്നിരുന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തി മന്ത്രിയെ കണ്ട് നമുക്കൊരു പ്രത്യേകമായ അനുമതി കിട്ടിയാൽ മാത്രമേ നമുക്ക് പഞ്ചായത്ത് റോഡിൽ നമുക്ക് ടാർ ചെയ്ത് മെക്കാഡം ടാർ ചെയ്യണമെങ്കിൽ നമുക്ക് പ്രത്യേകമായ അനുമതി പ്രത്യേകിച്ച് പഞ്ചായത്ത് റോഡിന് നമുക്ക് ചെയ്യണമെങ്കിൽ ആവശ്യമാണ്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. ഒരു വേലുച്ചേട്ടൻ നേരത്തെ ഇത് പറഞ്ഞപ്പോഴും ഞാനത് പറഞ്ഞു, നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഞാനും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡാണ്, ഏറ്റവും കൂടുതൽ നിങ്ങളെപ്പോലെ തന്നെ യാത്ര ചെയ്യുന്ന റോഡാണ്. ഒരു രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ കടന്നു പോകാൻ നമുക്ക് പ്രയാസമാണ്.
അപ്പം നമുക്കത് മാത്രമല്ല, റോഡിന്റെ സൗകര്യം മാത്രമല്ല, ഡ്രെയിനേജ് വേണം, വെള്ളം ഒഴുകാനുള്ള സൗകര്യം വേണം, നമുക്ക് സാധിക്കുമെങ്കിൽ ചെറിയൊരു ഫുട്പാത്ത് വേണം. അപ്പം അതിനൊക്കെ നമ്മളെല്ലാം വിചാരിച്ചാലത് സാധിക്കും. അതെല്ലാവരും ഒരു മനസ്സോടെ വിചാരിച്ചാലേ സാധിക്കും. അപ്പം എല്ലാവരും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കാം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.